ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു മീറ്റ് മസാല, അതായത് ഇറച്ചി മസാല പൗഡർ എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇറച്ചി മസാല പൊതുവെ എല്ലാവരും കടകളിൽ നിന്ന് വാങ്ങിക്കാറാണ് പതിവ്. ചിക്കന്, മട്ടന്, ബീഫ്, അതേപോലെ തന്നെ മുട്ടക്കറി, കടലക്കറി, ഇതിലെല്ലാറ്റിനും നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരൊറ്റ മസാല പൗഡർ മതി കേട്ടോ. ഈ ഒരു മീറ്റ് മസാല കൊണ്ട് കറി വെച്ചാൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിന്നിവിടെ ഈ മസാല പൗഡർ കൊണ്ട് നല്ലൊരു നാടൻ ബീഫ് കറി കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീറ്റ് മസാല പൗഡർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. മീറ്റ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് ഞാൻ ആദ്യം അര കപ്പ് മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മല്ലി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ മല്ലി കരിഞ്ഞ് പോകാതെ ഇതേപോലെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ മല്ലി ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അല്ലെങ്കിൽ മറ്റുള്ള സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഈ മല്ലി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകമാണ്. ഇത് ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള 2 പീസ് പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തക്കോലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കോലം ചേർത്ത് കൊടുക്കുമ്പോൾ അതിനുള്ളിലെ കുരു എടുത്ത് മാറ്റിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു പീസ് ജാതിക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ജാതി പത്രികയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സ്പൈസസൊക്കെ ഞാൻ പറഞ്ഞ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂടി പോകരുത്. കൂടി പോയാൽ സ്പൈസസിന്റെ ഒരു കുത്തൽ വരും. അപ്പോൾ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ 2 ബേ ലീവ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് 4 എണ്ണം ചേർത്ത് കൊടുത്തത്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് കാഷ്യൂ നട്ട്സ്. ഇത് ഞാനൊരു 12 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടും.
ഇനി ഇതെല്ലാം ചെറിയ തീയിലിട്ട് കരിഞ്ഞു പോകാതെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താലേ ഈ സ്പൈസസിലെ ഈർപ്പം നന്നായിട്ട് പോയി കിട്ടുള്ളൂ. ഈർപ്പം നന്നായിട്ട് പോയാൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ കൂടുതൽ കാലം ഇത് കേടുകൂടാതിരിക്കും. ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. പക്ഷേ ഇത് ഇരിക്കുന്തോറും ഇതിൻ്റെ ഫ്ലേവർ കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഒരുപാടൊന്നും പൊടിച്ച് വെക്കാതെ കുറഞ്ഞ അളവിലൊക്കെ പൊടിച്ച് വെച്ചിട്ട് ഒരു മാസം കൊണ്ടൊക്കെ ഉപയോഗിച്ച് തീർക്കുകയാണ് നല്ലത്. അതിപ്പോൾ ഈ മസാല പൗഡർ മാത്രമല്ല, ഏത് മസാല പൗഡറും ഇരിക്കുന്തോറും അതിൻ്റെ ഫ്ലേവർ കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ കുറഞ്ഞ അളവിലൊക്കെ പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ meat masala chicken curry, mutton, beef, മുട്ടക്കറി, കടലക്കറി എന്നീ കറികളിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മസാല ചേർത്ത് കൊടുക്കുമ്പോൾ പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു 3 മിനിറ്റോളായിട്ടോ ഞാനിവിടെ ഇത് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഇത്രയും റോസ്റ്റായാൽ മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി ഇത് ഈ പാനിൽ തന്നെ വെച്ചിരുന്നാൽ ഈ പാനിൻ്റെ ചൂടുകൊണ്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിലെ പട്ട പൊടിച്ചെടുക്കാൻ എളുപ്പത്തിന് ഞാൻ ഇതുപോലൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ പൊടിച്ചെടുക്കുന്ന ചെറിയ ജാറില്ലേ, അതിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിത് മുഴുവനായിട്ടും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് പൊടിച്ചെടുക്കണം കേട്ടോ, എന്നാലേ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇപ്പം ഞാനിത് നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്ട്രെയിനറിലിട്ട് അരിച്ചെടുത്തതിന് ശേഷം ആ തരി ഒന്നുകൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മീറ്റ് മസാല പൊതുവെ എല്ലാവരും കടകളിൽ നിന്ന് വാങ്ങിക്കാറാണ് പതിവ്. കടകളിൽ നിന്നും വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ ക്വാളിറ്റിയും ഫ്ലേവറും നമ്മൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതിനാണ്. ഈ ഒരു മസാലപ്പൊടി കൊണ്ട് കറി വെച്ചാൽ കറിക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ഇനി മീറ്റ് മസാല കടകളിൽ നിന്നും വാങ്ങിക്കാതെ ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഈ മസാല കൊണ്ടൊരു ബീഫ് കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫ് കട്ട് ചെയ്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലെ വെള്ളമൊക്കെ വാർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് എടുക്കുമ്പോൾ എല്ലോട് കൂടിയിട്ടുള്ളതും അതുപോലെ ചെറിയൊരു നെയ്യോട് കൂടിയിട്ടുള്ള പീസും കൂടി എടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് വിചാരിച്ചിട്ട് ഒരുപാട് നെയ്യ് അങ്ങോട്ട് എടുക്കും ചെയ്യരുത് കേട്ടോ. ഇനി ഞാനിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. നമ്മളിതിലേക്ക് പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബീഫ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒരു 1/2 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബീഫിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ കൂടി പോകരുത് കേട്ടോ, കൂടിപ്പോയാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഈ മസാലയൊക്കെ ഈ ബീഫിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ മസാല പൊടിച്ചെടുത്ത മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളം കൂടി ഞാൻ ഈ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ബീഫ് വെന്ത് വരുമ്പോൾ ബീഫിൽ നിന്നും താനെ വെള്ളം ഇറങ്ങി വരും. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു തിക്കായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഈ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും പിന്നത്തെ 4 വിസിൽ വരുന്നത് വരെ ലോ ഫ്ലെയിമിലും വെച്ച് കൊടുക്കുക. ബീഫിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങളെടുക്കുന്ന ബീഫിൻ്റെ മൂപ്പിനനുസരിച്ചും അതുപോലെ പ്രഷർ കുക്കറിൻ്റെ കപ്പാസിറ്റിക്കനുസരിച്ചും കുക്കിംഗ് ടൈമിൽ മാറ്റം വന്നേക്കും. 5 വിസിലിന് ശേഷം ബീഫ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ 5 വിസിലിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ബീഫ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബീഫ് കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 സവാള നീളത്തിൽ കട്ട് ചെയ്തതാണ്. സവാള ഇതുപോലെ കൈകൊണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സവാളയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോകരുത് കേട്ടോ, കാരണം നമ്മൾ ബീഫ് വേവിച്ചെടുത്തിട്ടുള്ളത് ഉപ്പ് ചേർത്തിട്ടാണ്. അപ്പോൾ ഈ സവാളയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ സവാള നല്ല സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇല്ലേ, അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി കൊടുത്താൽ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഞാൻ ഈ തക്കാളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേവിച്ചെടുത്ത ഈ ബീഫ് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നിങ്ങൾക്കിതിലും കൂടുതൽ ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത മീറ്റ് മസാലയില്ലേ, അതിൽ നിന്നും അര ടീസ്പൂൺ ഞാൻ ഈ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മസാലപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ തീയിൽ ഇത് 2 മിനിറ്റ് നേരം അടച്ച് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ബീഫിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ പച്ചമുളകിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള മസാലപ്പൊടി എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിലാക്കി വെക്കുക. മസാലപ്പൊടി ആക്കി വെക്കുന്ന ബോട്ടിൽ നന്നായിട്ട് കഴുകി അതിൽ ഈർപ്പമൊക്കെ വെയിലത്ത് വെച്ചിട്ട് നന്നായി ഉണക്കിയെടുത്തതിന് ശേഷം വേണട്ടാ ഇതിലേക്ക് മസാലപ്പൊടി ആക്കി വെക്കാൻ. ബോട്ടിലിൽ ഈർപ്പമുണ്ടായാൽ ഈ മസാലപ്പൊടി പെട്ടെന്ന് പൂത്തു പോകും. അപ്പോൾ ഈർപ്പമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇതിലേക്ക് മസാലപ്പൊടി ആക്കി വെക്കുക കേട്ടോ. ഇനി ഈ ബോട്ടിലിൽ എയറൊന്നും കയറാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കുക.
ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ ബീഫ് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മീറ്റ് മസാലപ്പൊടി ഉണ്ടാക്കി നോക്കിയിട്ട് ഇതുപോലെ ബീഫും ചിക്കനും മട്ടനും കടലക്കറിയും മുട്ടക്കറിയും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കാഷ്യൂ നട്ട്സ് ചേർത്തതുകൊണ്ട് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഞാനിത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.